കോവളത്തെ പാചക തൊഴിലാളിയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു പോലീസ്. കോവളം സ്വദേശിയായ രാജേന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. പ്രതി അയൽവാസിയായ രാജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കോവളത്തെ പാചകത്തൊഴിലാളിയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു പോലീസ്. കോവളം സ്വദേശിയായ രാജേന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. പ്രതി അയൽവാസിയായ രാജീവിനെ കോവളം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകം അമ്മയുമായി രാജേന്ദ്രന് ബന്ധമുണ്ടെന്ന സംശയത്തിൽ സഹോദരിയുടെ വീട്ടിലെ ടെറസിലാണ് രാജേന്ദ്രനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഡോക്ടറുടെ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊലപാതകമാണെന്ന് സംശയിച്ചത്. അമ്മ ഓമനയും രാജേന്ദ്രനും തമ്മിൽ ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് കൊലപാതകമെന്ന് പ്രതി കുറ്റസമ്മതം നടത്തി. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തൽ.
രാജ രാജേന്ദ്രന്റെ സഹോദരിയുടെ വീട്ടിന്റെ ടെറസിൽ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. രാജീവ് അവിടെ പോയിട്ട് അവിടെ രണ്ടുപേര് അവിടെ വീണ്ടും ചീത്തവിളിയും വാക്കുതർക്കമുണ്ടായി. ആ സമയത്ത് both are went into the scuffle. ആ സ്കഫൽ സമയത്ത് നമ്മുടെ ആ, എടുത്ത പ്രതി രാജീവും അവിടെ സ്കഫൽ സമയത്ത് he have applied pressure on the neck of a person and that time this person is died. അത് ആ, രാജീവ് ആ, അത് സംബന്ധിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ടുള്ള ബാക്കി ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ ചെയ്യുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.